ആകാശവാണി. നമസ്കാരം. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ വായിക്കുന്നത് സുധിൻ സൈനുദ്ദീൻ. പ്രധാന വാർത്തകൾ. വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിലേക്കുള്ള സുപ്രധാന ചുവടുവയ്പാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടുന്ന പുതിയ സമുച്ചയമായ സേവാ തീർത്ഥെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവായി ആലിൻ ഷെറിൻ അബ്രഹാം. 10 മാസം പ്രായമുള്ള കുഞ്ഞ് 5 പേർക്ക് പുതുജീവനേകും. സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഹിയറിംഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്. അന്തിമ വോട്ടർ പട്ടിക ഈ മാസം 21-ന് പ്രസിദ്ധീകരിക്കും. ICC പുരുഷ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിൽ കാനഡയ്ക്കെതിരെ UAEക്ക് 5 വിക്കറ്റ് ജയം. USA Netherlands മത്സരം ചെന്നൈയിൽ പുരോഗമിക്കുന്നു. വാർത്തകൾ വിശദമായി. ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കി പാർലമെന്റിന്റെ ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു. രണ്ടാം ഘട്ടം അടുത്ത മാസം 9-ന് ആരംഭിക്കും. കഴിഞ്ഞ മാസം 28-ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇരുസഭകളുടെയും സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ബജറ്റ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുള്ള പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ലോക്സഭ ഇന്നും പ്രക്ഷുബ്ധമായിരുന്നു. സഭാ നടപടികൾ ആദ്യം 12 മണിവരെ നിർത്തിവച്ചെങ്കിലും ബഹളം തുടർന്ന സാഹചര്യത്തിൽ പിരിയുകയായിരുന്നു. അതേസമയം രാജ്യസഭയിൽ നടപടികൾ സുഗമമായി നടന്നു. രാഷ്ട്രപതിയുടെ അഭിസംബോധനയിന്മേൽ പാർലമെന്റ് അംഗങ്ങൾ രേഖപ്പെടുത്തിയ നന്ദി സ്വീകരിച്ചുകൊണ്ടുള്ള ശ്രീമതി ദ്രൗപദി മുർമുവിന്റെ സന്ദേശം ഉപരാഷ്ട്രപതി CP Radhakrishnan രാജ്യസഭയിൽ വായിച്ചു. ബജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം ഘട്ടം മാർച്ച് 9 മുതൽ ഏപ്രിൽ 2 വരെ നടക്കും. വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിലേക്കുള്ള സുപ്രധാന ചുവടുവയ്പാണ് സേവാ തീർത്ഥെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പൌരകേന്ദ്രീകൃത ഭരണത്തിനും രാജ്യപുരോഗതിക്കുമുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയുടെ പ്രതിഫലനമാണിതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന പുതിയ സംയോജിത സമുച്ചയമായ സേവാ തീർത്ഥിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
आज हम सभी विकसित भारत का संकल्प लेकर सेवा तीर्थ में, कर्तव्य भवन में प्रवेश कर रहे हैं। अपने लक्ष्य में विजयी होने का दैवीय आशीर्वाद हमारे साथ है। इसी अमृत भावना के साथ आज मैं ये सेवा तीर्थ, ये कर्तव्य भवन भारत की जनता को समर्पित कर रहा हूं।
സുപ്രധാന മന്ത്രാലയങ്ങളെ ഉൾക്കൊള്ളുന്ന കർത്തവ്യ ഭവൻ 1-ന്റെയും 2-ന്റെയും ഔദ്യോഗിക ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിച്ചു. പ്രധാനമന്ത്രിയുടെ ഓഫീസ്, ദേശീയ സുരക്ഷാ കൌൺസിൽ സെക്രട്ടേറിയറ്റ്, ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റ് തുടങ്ങിയവയാണ് സേവാ തീർത്ഥിൽ പ്രവർത്തിക്കുന്നത്. ധനമന്ത്രാലയം, പ്രതിരോധ മന്ത്രാലയം, ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം, വിദ്യാഭ്യാസ മന്ത്രാലയം, വാർത്താവിനിമയ മന്ത്രാലയം തുടങ്ങി പ്രധാനപ്പെട്ട പല മന്ത്രാലയങ്ങളും കർത്തവ്യ ഭവൻ 1, 2 എന്നിവയിലാണ് ഇനി പ്രവർത്തിക്കുക.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ അസം സന്ദർശിക്കും. ദിബ്രുഗഡിലെ മൊറാൻ ബൈപ്പാസിൽ എമർജൻസി ലാൻഡിംഗ് ഫെസിലിറ്റിയിൽ എത്തുന്ന അദ്ദേഹം യുദ്ധവിമാനങ്ങളുടെയും ഹെലികോപ്റ്ററുകളുടെയും പ്രകടനം വീക്ഷിക്കും. ബ്രഹ്മപുത്ര നദിക്ക് കുറുകെയുള്ള കുമാർ ഭാസ്കർ വർമ്മ സേതു ഉദ്ഘാടനം ചെയ്യുന്ന പ്രധാനമന്ത്രി ഗുവാഹത്തിയിൽ 5450 കോടിയിലധികം രൂപയുടെ വിവിധ പദ്ധതികൾ നാടിന് സമർപ്പിക്കും. സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവായ ആലിൻ ഷെറിൻ എബ്രഹാം ഇനി 5 പേരിലൂടെ ജീവിക്കും. 10 മാസം പ്രായമുള്ള ആലിന്റെ കരൾ, 2 വൃക്ക, ഹൃദയവാൽവ്, 2 നേത്രപടലങ്ങൾ എന്നിവയാണ് ദാനം ചെയ്തത്. ആലിൻ ഷെറിന്റെ കുടുംബത്തിന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നന്ദി അറിയിച്ചു. റോഡപകടത്തെ തുടർന്നാണ് കുഞ്ഞിന് മസ്തിഷ്ക മരണം സംഭവിച്ചത്. പത്തനംതിട്ട മല്ലപ്പള്ളി സ്വദേശികളുടെ മകളാണ് ആലിൻ ഷെറിൻ. വെയിലത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ജോലി സമയം പുനഃക്രമീകരിച്ച് തൊഴിൽ വകുപ്പ്. സംസ്ഥാനത്ത് പകൽ താപനില ക്രമാതീതമായി ഉയർന്ന സാഹചര്യത്തിൽ വെയിലത്ത് പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് ഉച്ചയ്ക്ക് 12 മണി മുതൽ ഉച്ചതിരിഞ്ഞ് 3 മണിവരെ വിശ്രമവേളയായിരിക്കും. ജോലി സമയം രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയുള്ള സമയത്തിനുള്ളിൽ 8 മണിക്കൂറായി നിജപ്പെടുത്തി. മെയ് 20 വരെയാണ് ഈ സമയക്രമീകരണം. യൂറോപ്യൻ യൂണിയനുമായും അമേരിക്കയുമായുമുള്ള എല്ലാ സ്വതന്ത്ര വ്യാപാര കരാറുകളും ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങൾ പൂർണ്ണമായും സംരക്ഷിച്ചിട്ടുണ്ടെന്നും കർഷകരുടെ ക്ഷേമത്തിന് ഉയർന്ന മുൻഗണന നൽകിയിട്ടുണ്ടെന്നും കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ. ന്യൂഡൽഹിയിൽ നടന്ന ICAR Indian agricultural research ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ 64ാമത് ബിരുദദാന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വികസിത ഇന്ത്യ കെട്ടിപ്പടുക്കുകയെന്ന ദൌത്യത്തിന് സംഭാവന നൽകാൻ അദ്ദേഹം വിദ്യാർത്ഥികളോട് അഭ്യർത്ഥിച്ചു.
प्रधानमंत्री जी के नेतृत्व में वैभवशाली, गौरवशाली, संपन्न, समृद्ध, शक्तिशाली, आत्मनिर्भर और विकसित भारत का निर्माण हो रहा है। और इसलिए मैं तुम सबसे कह रहा हूं, अपने जीवन में कुछ बड़ा करो मेरे बेटा बेटी, देश को कुछ देना है और भारत विश्व बंधु भी है तो दुनिया की मदद भी करना है। क्या विकसित भारत के निर्माण के महायज्ञ में तुम भी अपनी आहुति डालने को तैयार हो? क्या आप भी अपना योगदान देंगे? हम कुछ ना कुछ करें।
സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഹിയറിംഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്. 101 നിയോജക മണ്ഡലങ്ങളിൽ ഇതിനോടകം ഹിയറിംഗ് പൂർത്തിയായതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ അറിയിച്ചു. ഈ മാസം 21-നാണ് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
കേബിൾ ടെലിവിഷൻ നെറ്റ്വർക്ക് നിയമപ്രകാരം മതങ്ങൾ, സമൂഹങ്ങൾ, വ്യക്തികൾ എന്നിവർക്കെതിരായ ഉള്ളടക്കം നിയന്ത്രിക്കുന്ന പ്രോഗ്രാം കോഡ് പാലിക്കാൻ സ്വകാര്യ ടിവി ചാനലുകൾ നിർബന്ധിതമെന്ന് കേന്ദ്ര സർക്കാർ. വാർത്താവിതരണ പ്രക്ഷേപണ വകുപ്പ് സഹമന്ത്രി എൽ മുരുകൻ പാർലമെന്റിൽ അറിയിച്ചതാണ് ഇക്കാര്യം. ഇത്തരത്തിൽ ഒരു പരിപാടിയും സംപ്രേഷണം ചെയ്യരുതെന്ന് 1995-ലെ cable television network regulation act വ്യവസ്ഥ ചെയ്യുന്നതായി അദ്ദേഹം അറിയിച്ചു.
കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെ പുതിയ ബഹുനില കാർ പാർക്കിംഗ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നാളെ വൈകുന്നേരം നിർവഹിക്കും. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിക്ക് കീഴിൽ 30 കോടിയോളം രൂപ ചെലവഴിച്ചാണ് നവീകരണം നടത്തിയത്. ICC പുരുഷ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിൽ കാനഡയ്ക്കെതിരെ UAEക്ക് 5 വിക്കറ്റ് ജയം. കാനഡ ഉയർത്തിയ 150 റൺ വിജയലക്ഷ്യം 2 പന്ത് ശേഷിക്കെ UAE സ്വന്തമാക്കി. ഇന്ന് നടന്ന ആദ്യ മത്സരത്തിൽ ഓസ്ട്രേലിയ 23 റണ്ണിന് സിംബാബ്വെ പരാജയപ്പെടുത്തി. USA Netherlands മത്സരം ചെന്നൈയിൽ പുരോഗമിക്കുകയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് 12-ാം സീസണ് നാളെ കൊൽക്കത്തയിൽ തുടക്കമാകും. ഉദ്ഘാടന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിലെ ചാമ്പ്യന്മാരായ മോഹൻ ബഗാനെ നേരിടും. വിശദാംശങ്ങളുമായി ആകാശവാണി പ്രതിനിധി സുരേഷ് ബാബു.
ഇനി രാജ്യത്തെ കരുത്തരായ ഫുട്ബോൾ ക്ലബ്ബുകളുടെ രണ്ടും കൽപ്പിച്ച പോരാട്ടങ്ങളുടെ ദിനങ്ങളാണ് കാൽപന്ത് ആരാധകരെ കാത്തിരിക്കുന്നത്. 14 ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റിൽ 91 മത്സരങ്ങളാണ് ഉണ്ടാവുക. ഹോം എവേ അടിസ്ഥാനത്തിലായിരിക്കും മത്സരം. ഇതനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ കേരളത്തിൽ നടക്കും. നാളെ ആദ്യ മത്സരത്തിൽ ഇന്ത്യൻ ഫുട്ബോളിലെ എക്കാലത്തെയും കരുത്തരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കേരള ബ്ലാസ്റ്റേഴ്സിനെ നേരിടും. കൊൽക്കത്തയിലാണ് മത്സരം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഹോം മത്സരത്തിൽ ഈ മാസം 22-ന് കൊച്ചിയിൽ മുംബൈ FCയുമായി ഏറ്റുമുട്ടും.
കൊച്ചി മെട്രോയുടെ സർവീസ് സമയം മറ്റന്നാൾ മുതൽ രാത്രി 11 മണിവരെയായി ദീർഘിപ്പിച്ചു. യാത്രക്കാരുടെ എണ്ണത്തിലെ വർധനയും ഉയർന്നുവരുന്ന യാത്രാവശ്യവും പരിഗണിച്ചാണ് തീരുമാനം. കേരളത്തിൽ അടുത്ത 25 വർഷത്തെ വികസന ദിശ നിർണ്ണയിക്കുന്നതിന് സർക്കാർ രൂപീകരിച്ച നഗരനയത്തിന് ഇന്ന് ചേർന്ന മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. രാജ്യത്ത് ആദ്യമായി നഗരനയം തയ്യാറാക്കുന്ന സംസ്ഥാനമാണ് കേരളം. സംസ്ഥാനത്ത് ഗ്രഫീൻ ആവാസ വ്യവസ്ഥയെ പ്രോത്സാഹിപ്പിക്കുന്ന കേരള ഗ്രഫീൻ പോളിസിക്കും മന്ത്രിസഭായോഗത്തിൽ അംഗീകാരം നൽകി. 2026-ലെ കേരള അഭിഭാഷക ക്ഷേമനിധി ഭേദഗതി ബില്ലും മന്ത്രിസഭായോഗം അംഗീകരിച്ചു. ടെക്നോ പാർക്കിന്റെ കൈവശമുള്ള 4.74 ഏക്കർ ഭൂമിയുടെ അവകാശം നിബന്ധനകൾക്ക് വിധേയമായി കെ സ്പേസിന് കൈമാറ്റം ചെയ്യുന്നതിനും ഇന്ന് ചേർന്ന മന്ത്രിസഭായോഗം അനുമതി നൽകി. കേരളത്തിൽ അതിവേഗ റെയിൽ ഗതാഗതത്തിന്റെ സാധ്യത പ്രയോജനപ്പെടുത്തുന്ന 7 റെയിൽ പദ്ധതികളുടെ സാധ്യതാ പഠനത്തിന് റെയിൽവേ മന്ത്രാലയത്തിന്റെ അനുമതി. 160 കിലോമീറ്റർ വേഗസാധ്യതയാണ് ഇതിലൂടെ പരിഗണിക്കുന്നത്. ഷൊർണൂർ മംഗലാപുരം, കോയമ്പത്തൂർ ഷൊർണൂർ, ഷൊർണൂർ എറണാകുളം, എറണാകുളം കായംകുളം, കായംകുളം തിരുവനന്തപുരം, തിരുവനന്തപുരം നാഗർകോവിൽ 3, 4 പാതകളും തുറവൂർ അമ്പലപ്പുഴ പാത ഇരട്ടിപ്പുമാണ് ഈ പദ്ധതികൾ. നടപ്പ് അധ്യയന വർഷം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ അടുത്ത വർഷത്തേക്കുള്ള പാഠപുസ്തകങ്ങൾ വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യാൻ കഴിഞ്ഞത് മികച്ച മാതൃകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തിരുവനന്തപുരത്തെ Pattom saint Mary's higher secondary സ്കൂളിൽ നടന്ന ചടങ്ങിൽ അടുത്ത അധ്യയന വർഷത്തേക്കുള്ള വിദ്യാർത്ഥികളുടെ പാഠപുസ്തകങ്ങളുടെയും സൌജന്യ കൈത്തറി യൂണിഫോമിന്റെയും സംസ്ഥാനതല വിതരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പ്രധാന വാർത്തകൾ വീണ്ടും.
വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിലേക്കുള്ള സുപ്രധാന ചുവടുവയ്പാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടുന്ന പുതിയ സമുച്ചയമായ സേവാ തീർത്ഥെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവായി ആലിൻ ഷെറിൻ എബ്രഹാം. 10 മാസം പ്രായമുള്ള കുഞ്ഞ് 5 പേർക്ക് പുതുജീവനേകും. സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഹിയറിംഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്. അന്തിമ വോട്ടർ പട്ടിക ഈ മാസം 21-ന് പ്രസിദ്ധീകരിക്കും. ICC പുരുഷ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിൽ കാനഡയ്ക്കെതിരെ UAEക്ക് 5 വിക്കറ്റ് ജയം. USA Netherlands മത്സരം ചെന്നൈയിൽ പുരോഗമിക്കുന്നു. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ.